സാമ്രാജ്യത്വത്തിനു നേരെ മുന്തദർ എറിഞ്ഞ ആ ഷൂ ഇപ്പോൾ എവിടെയാണ്? അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം ഏതാണ്ട് പൂർത്തിയാക്കി ജോർജ് ഡബ്ല്യു ബുഷ് അധികാരം ബറാക്ക് ഒബാമയ്ക്ക് കൈമാറാനൊരുങ്ങുന്നു. ഇറാഖി ജനതയുടെ ഭാഗധേയം മാറ്റിയ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ജോർജ് ഡബ്ല്യു ബുഷ് ഇറാഖിലെ പ്രസ് മീറ്റ് ബാഗ്ദാദിലെ മിനിസ്റ്റേഴ്സ് പാലസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്രസ് മീറ്റ് നടക്കുന്നതിനിടയിൽ കോപാകുലനായ ഒരു മനുഷ്യൻ ചാടി എഴുന്നേറ്റ് അയാളുടെ കാലിൽ കിടന്ന 10 ഇഞ്ചിന്റെ ഷൂ ഊരി ബുഷിന് നേരെ എറിഞ്ഞുകൊണ്ടിങ്ങനെ ആക്രോശിച്ചു, നായേ, ഇത് ഇറാഖിലെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി നിനക്കുള്ള അവസാന വിടയാണിത്. അടുത്ത നിമിഷം മുന്തദർ അൽ സൈദി എന്ന ജേർണലിസ്റ്റ് സെക്യൂരിറ്റി ഗാർഡുകളാൽ വലയം ചെയ്യപ്പെട്ട് കീഴടങ്ങിയിരിക്കുന്നു. ഇറാഖിലെ നീതിന്യായ വ്യവസ്ഥ അയാളെ ചെയ്ത കുറ്റത്തിന് 3 കൊല്ലത്തേക്ക് ശിക്ഷിച്ചെങ്കിലും ഇറാഖി ജനത മുന്തദർ അൽ സൈദിയിൽ ഒരു നായകനെ കണ്ട് ആഘോഷിച്ചു. അദ്ദേഹം ആഗ്രഹിക്കുന്ന ജോലിയും സ്വത്തും പണവുമൊക്കെ നൽകാൻ അവർ മത്സരിച്ചു. കോടതി അയാളെ ശിക്ഷിച്ചെങ്കിലും ശിക്ഷ പിന്നെ ഒരു കൊല്ലമായും പിന്നീടത് 9 മാസമായും വെട്ടിച്ചുരുക്കി. ജയിൽ മോചിതനായ മുന്തദറിനെ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന സൗഭാഗ്യങ്ങളായിരുന്നു. തന്റെ ഉയർന്ന ജനപ്രീതിയിൽ മയങ്ങിയ മുന്തദർ 2018 പാർലമെന്റിലേക്ക് മത്സരിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോൾ അയാൾ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയുടെ ഇറാഖിൽ സന്നദ്ധ പ്രവർത്തകനാണ്. മുന്തദർ അൽ സൈദി സാമ്രാജ്യത്തിനു നേരെ അന്നെറിഞ്ഞ ആ ഷൂവിന് സൗദിയിലെ ഒരു ബിസിനസ്സുകാരൻ 10 മില്യൺ US dollar വാഗ്ദാനം ചെയ്തു. തുർക്കിയിലെ അൽ ബൈദാൻ കമ്പനി നിർമ്മിച്ച ഷൂ ബുഷിന് നേരെ ഉയർന്ന ശേഷം കമ്പനി ആയിരങ്ങളിൽ നിന്നും ലക്ഷങ്ങൾ വിറ്റുവരവുള്ള കമ്പനിയായി ഉയർന്നു. ബുഷിന് നേരെയല്ല, സാമ്രാജ്യത്വത്തിന് നേരെ പതിച്ച യഥാർത്ഥ ഷൂസ് സെക്യൂരിറ്റി ഗാർഡ്സ് അന്നേ നശിപ്പിച്ചു കളഞ്ഞെങ്കിലും അതിന്റെ റിപ്ലിക്ക അമേരിക്കയിലെ ന്യൂയോർക്ക് മ്യൂസിയത്തിൽ അമേരിക്കൻ നയങ്ങൾക്കേറ്റ പ്രഹരമെന്ന ഓർമ്മച്ചില്ല അലമാരയിൽ 7067 എന്ന നമ്പറിൽ പ്രദർശന വസ്തുവാക്കി ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. തോക്കും തോട്ടയും ബോംബും മിസൈലും ആണവായുധങ്ങളും അനവരതം വർഷിക്കപ്പെടുന്ന ഇന്നും ആ ഷൂ ഒരു അടയാളമാണ്. അധിനിവേശത്തിനെതിരെയുള്ള നിരായുധനായ സാധാരണക്കാരന്റെ പ്രതിഷേധത്തിന്റെ പ്രതീകം.